Malappuram Nilambur Kalikavu C P എമ്മിൽ വിഭാഗീയത. കുഞ്ഞാലി രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായുള്ള പ്രഭാതഭേരി ചേരിതിരിഞ്ഞ് നടത്തി. കുഞ്ഞാലിയുടെ നാടായ കാളികാവിലെ വെന്തോടമ്പാടി ബ്രാഞ്ചിലാണ് സി പി എം ബാനറിലും റെഡ് ആർമി ബാനറിലും പ്രവർത്തകർ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചത്. നാല് വർഷങ്ങൾക്ക് മുൻപാണ് സി പി ഐ എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ റെഡ് ആർമി കൂട്ടായ്മ രൂപീകരിച്ചത്.
റെഡ് ആർമി സിന്ദാബാദ്. കുഞ്ഞാലി ദിനം സിന്ദാബാദ്. ജൂലൈ ഇരുപത്തെട്ട് സിന്ദാബാദ്. മണ്ണില്ലാത്തവനൊരു മണ്ണ്, മണ്ണില്ലാത്തവനൊരു പിടി മണ്ണ്, പാവങ്ങൾക്കൊരു ചെറ്റക്കുടില്, പാവങ്ങൾക്കൊരു ചെറ്റക്കുടില്, നേടിയെടുക്കാനും കമ്പറ്റ്, നേടിയെടുക്കാനും കമ്പറ്റ്. ഇല്ല ഇല്ല മരിക്കും.
ജംഷീർ കൂടുതൽ വിവരങ്ങളുമായി. ജംഷീർ, എന്താണ് ഈ വിഭാഗീയതയ്ക്ക് ആധാരം?
കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഈ കാളികാവിൽ സി പി എമ്മിൽ വിഭാഗീയത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പ്രാദേശികമായുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണമാണ് ഇത്തരത്തിൽ റെഡ് ആർമി എന്ന രീതിയിൽ ചില ആൾ പാർട്ടിയിൽ നിന്നുള്ള ചില ആളുകളുടെ നേതൃത്വത്തിൽ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് യുവജന വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ റെഡ് ആർമി എന്ന രീതിയിൽ സമാന്തരമായി പാർട്ടിയിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി പ്രദേശത്ത് പ്രവർത്തകർ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ കുഞ്ഞാലി ദിനവുമായി ബന്ധപ്പെട്ട് രണ്ട് പരിപാടികൾ ഒരേ ദിവസം നടന്നത്. കുഞ്ഞാലിയുടെ രക്തസാക്ഷി ദിനവുമായി ബന്ധപ്പെട്ടുള്ള പ്രഭാത ഭേരിയാണ് രണ്ട് പേർ, അതായത് സി പി എമ്മും ബ്രാഞ്ച് ബ്രാഞ്ചിന്റെയും അതോടൊപ്പം തന്നെ ഈ റെഡ് ആർമി പ്രവർത്തകരും വ്യത്യസ്തമായ രീതിയിൽ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് തന്നെ നടത്തിയത്, സംഘടിപ്പിച്ചത് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ചേരിതിരിഞ്ഞായിരുന്നു ഈ പരിപാടി നടത്തിയത് എന്നുള്ളതാണ്. ഈ നിലമ്പൂർ ഏരിയ കമ്മിറ്റി കീഴിലെ കാളിക്കാവിലാണ് സി പി എം പ്രവർത്തകരും ഈ റെഡ് ആർമി പ്രവർത്തകരും രണ്ട്, അതായത് സി പി എമ്മിന് സമാന്തര തരത്തിൽ റെഡ് റെഡ് ആർമി എന്ന പേരിൽ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനം നടത്തിയത്. സി പി എമ്മിനൊപ്പം തന്നെ, അതായത് സി പി എമ്മിനെതിരെയുള്ള സമാന്തരമായ രീതിയിലാണ് ഈ റെഡ് മാർ റെഡ് ആർമി എന്ന പേരിൽ ഇവിടെ പ്രവർത്തനം നടത്തുന്നത്. വരും പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രദേശങ്ങളിൽ മത്സരിക്കാനും റെഡ് ആർമി തീരുമാനിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി.